സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാന സർക്കാർ കർണാടകയിൽ എന്ന് തന്നെ തലക്കെട്ട് കൊടുക്കാൻ കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അർജുൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് പകരം DK ശിവകുമാറിന്റെ മകന്റെ കാറോട് കൂടിയിട്ട് 10 മീറ്റർ 20 മീറ്ററോ അല്ല, അതിനേക്കാളും കൂടുതൽ ആഴത്തിൽ പോയിരുന്നെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് അവർ പിന്നെ പുറത്തെടുക്കുമായിരുന്നു. എന്ത് റിസ്ക് എടുത്തിട്ടും ശിവകുമാർ അടങ്ങിയിരിക്കുമോ? എല്ലാ ഫോഴ്സിനെയും ഉപയോഗിക്കില്ലേ? സംസ്ഥാനത്തെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കില്ലേ? ഇത് അർജുൻ മാത്രമല്ലെന്നേ, ഈ കർണാടകക്കാർ കുറെ പാവങ്ങളാ മണ്ണിനടി കിടക്കുന്നുണ്ട്. അവരുടെ കാര്യത്തിൽ പിന്നെ നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല, കാരണം മണ്ണിനടിയിലാണ്. അർജുന്റെ കാര്യത്തിൽ പിന്നെ ഒരു പ്രതീക്ഷയും ചാൻസും ഒക്കെ എല്ലാവരും കാണുന്നതിന്റെ കാരണം ആ ട്രക്കിന്റെ ചില സൗകര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ഇപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് പറയുക, ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട്. ശിവകുമാറിന് കച്ചവടത്തിൽ മാത്രം താല്പര്യം ഉണ്ടായിട്ട് കാര്യമില്ല. രാഷ്ട്രീയം ഒരു കച്ചവടമായിട്ട് കണ്ടുകൊണ്ടിരിക്കരുത്. അല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ സുഖലളിതയിൽ ഇങ്ങനെ നടക്കുക, വേഷം കെട്ടും, കുറെ പൈസ കയ്യിലുണ്ടെന്ന് എഴുതിയിട്ടാക്കി എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് അറിയാലോ. ശിവകുമാറിന്റെ മോന്റെ കാറ്, ലോറി വേണ്ടെന്നേ, കാറിൽ പെട്ട് കഴിഞ്ഞാൽ പോലും മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാ സംവിധാനവും സംസ്ഥാനത്തെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ചിട്ട് അവർ രക്ഷപ്പെടുത്തില്ലേ? ഓർഡർ ഇട്ടില്ലേ ശിവകുമാർ? ഇവനൊക്കെ എന്തിനാ, എന്ത് പണിക്കാ കൊള്ളാവുന്നത്? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാന സർക്കാരാ. ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ കേരളത്തിൽ നമ്മളെ പിന്നെ പാലക്കാട് മലയിടുക്കിൽ പിന്നെ ഒരു പയ്യൻ കഞ്ചാവ് വലിച്ചിട്ട് പോയി പെട്ടുപോയി മലയിറങ്ങിയപ്പോൾ, ഓർമ്മയുണ്ടല്ലോ, ഷാജി എന്തോ പറഞ്ഞിട്ട്. സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഇടപെട്ടു, കേന്ദ്രത്തിന്റെ സഹായങ്ങൾ അഭ്യർത്ഥിച്ചു. കേന്ദ്രത്തിന്റെയും പിന്നെ സൈനിക പിന്നെ വിഭാഗത്തിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും റെസ്ക്യൂ ടീമിന്റെയും ഒക്കെ സഹായം അഭ്യർത്ഥിച്ചു. അത് സംസ്ഥാന ഗവൺമെന്റ് മുൻകൈ എടുത്തു. മുൻകൈ എടുത്തു കഴിയുമ്പോൾ കേന്ദ്രം അതിനെ സപ്പോർട്ട് ചെയ്യും. ഉത്തരാഞ്ചലില് ഇതിനേക്കാൾ വലിയ മേഘസ്ഫോടനം ഉണ്ടായിട്ട് ഒന്നായിട്ട് വെള്ളം കുത്തിയൊലിച്ചു, നൂറുകണക്കിന് വീടുകളും പോയി, ഒക്കെ പോയി. ഉത്തരാഞ്ചൽ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ടു, കോർഡിനേറ്റ് ചെയ്തു, സെന്ററുമായിട്ട് ബന്ധപ്പെട്ടു, ഡിസ്കസ് ചെയ്തു. ഇവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അവർ ഇടപെടും. ഇതിലൊക്കെ ഒരു സംവിധാനമുണ്ട്, പെട്ടെന്ന് കയറി ഇടപെടാൻ പറ്റില്ല. ഒഡീഷയിൽ ട്രെയിൻ ദുരന്തം ഉണ്ടായ സമയത്ത് എങ്ങനെയത് പിന്നെ മാനേജ് ചെയ്തതെന്ന് നമുക്കറിയാം. അത്രയും വലിയ ഭീകരമായൊരു ദുരന്തം. അവിടെ നമ്മളെ ടണൽ വർക്കിനിടയിൽ തൊഴിലാളികൾ കുടുങ്ങിയപ്പം അവരെ എത്ര ദിവസത്തെ പരിശ്രമം കൊണ്ടാണെങ്കിലും പുറത്തെടുത്തില്ലേ? അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊക്കെയാണെങ്കിലും തിരിച്ചു കിട്ടുന്ന ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? അപ്പോഴും കേന്ദ്രവുമായിട്ട് കോർഡിനേറ്റ് ചെയ്തു. ഇത് കേന്ദ്രമായിട്ടൊന്നും കോർഡിനേറ്റ് ചെയ്യില്ല, ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കും. ചെയ്യാണ്ട് ഈ കോപ്പനൊരു ചുക്കും ചെയ്തില്ലല്ലോ. 6 ദിവസം കളഞ്ഞില്ലേ? അവന്റെയൊക്കെ മോൻ മണ്ണിനടി പോയി കഴിഞ്ഞാൽ അവന് ഒരു മണിക്കൂർ സ്വസ്ഥമായിട്ടിരിക്കുവോ? കിടന്നുറങ്ങുമോ ശിവകുമാരൻ? കിടന്നുറങ്ങുമോ ഈ പണക്കാരൻ?
അവ അടിയന്തരമായിട്ട് പിന്നെ സംസ്ഥാനത്തെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കില്ലേ? ഇത്രയും നാൾ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി വൈകുന്നേരം തണ്ണി അടിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മാത്രം പോരാ ഇങ്ങനത്തെ സ്ഥലത്ത്. അല്ലെങ്കിൽ പിന്നെ എന്നൊക്കെ പോലെ സ്വസ്ഥമായിട്ട് അങ്ങനെ ജീവിക്കാൻ തീരുമാനിക്കണം. ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കരുത്. രാഷ്ട്രീയം വേണ്ട നമുക്ക്. ഈ കച്ചവടവും പരിപാടിയും പിന്നെ തണ്ണിയും പെണ്ണും ഒക്കെ ആയിട്ട് അങ്ങ് പോയിക്കോട്ടെ, കള്ളത്തരമൊക്കെ ആയിട്ട് പോട്ടെ. ഒരു പണി പിന്നെ ചോദിച്ചു വാങ്ങിയ ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് പർച്ചേസ് ചെയ്തത്. പിന്നെന്തിനാ ഇതിന് കൊള്ളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനൊക്കെ ഈ തെമ്മാടിക്കുന്നതിനെ ഏറ്റെടുത്തേ? വാർത്തകൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അത്യാവശ്യം എല്ലാവരും ഇത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. എനിക്കറിയാം ഈ പിന്നെ അവിടെ നിന്നുള്ള അവസ്ഥകൾ, അങ്കോളയിൽ നിന്നുള്ളത് പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ പറയുന്നത് പിന്നെ സാധ്യതയുണ്ട് ആ വണ്ടിയുടെ ഘടനയും സംവിധാനം വെച്ചിട്ടെന്നുള്ളൊരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്, പറയുന്നുണ്ട്. 6 ദിവസം ആ കുതിര വെറുതെ കളഞ്ഞില്ലേ? ഇവനൊക്കെ ഈ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ഇവനൊക്കെ പിന്നെ ചാട്ടവാറ് കൊണ്ട് അടിച്ചിറക്കി വിടണം. പണ്ട് യേശു ക്രിസ്തു ഈ പള്ളിയിലെ പിന്നെ പുരോഹിതന്മാരെ അടിച്ചു ഓടിച്ചു വിട്ട മാതിരി വേഷം കെട്ടി ഇറങ്ങിയിട്ട് അവിടെ സ്ഥലത്ത് പോകണമെന്നൊന്നും ഞാൻ പറയണില്ല. കോർഡിനേറ്റ് ചെയ്യണ്ടേ? ഡെപ്യൂട്ടി CM അല്ലേ? പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കയ്യിൽ വെച്ചിരിക്കുകയല്ലേ? CMന്റെ കുപ്പായിട്ടിരിക്കുകയല്ലേ? ഇവൻ്റെയൊക്കെ മക്കളൊക്കെ ഇങ്ങനെ പെട്ടുപോകണം, അപ്പോഴേ ഇവനൊക്കെ പഠിക്കുള്ളൂ. അല്ല, അത് പെട്ട് കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടുത്തും. 10 മീറ്റർ അല്ല 100 മീറ്റർ താഴ്ചയിലാണെങ്കിലും അവൻ പിന്നെ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. മൊത്തം ഫയർഫോഴ്സും പിന്നെ ബാക്കിയുള്ള സംവിധാനങ്ങളും ഡിപ്പാർട്ട്മെന്റുകളും എല്ലാം അവിടെ കേന്ദ്രീകരിക്കും, ഒക്കെ ചെയ്യും. ഇതാരെങ്കിലുമൊക്കെ പോട്ടെ, അവൻ്റെ നാട്ടുകാർക്ക് പോയി കിടക്കണമെന്നേ. അവന് വോട്ട് ചെയ്തവർ വരെ ഉണ്ടാവും ഇതിനകത്തേ, ഈ മണ്ണിനടിയിലേ പാവങ്ങളെ ജീവിക്കാൻ വേണ്ടിയിട്ട് പോയവര്. അവരെ കാര്യത്തിൽ തന്നെ നമുക്ക് പ്രതീക്ഷയില്ല. ബോഡി കിട്ടും, പിന്നെ കിട്ടിയാ കിട്ടിയെന്നുള്ളതാ. കേന്ദ്രമായിട്ട് കോർഡിനേറ്റ് ചെയ്തില്ല, ഒരു കാര്യവും ചെയ്തില്ല. കേരളത്തിൽ നിന്ന് പോണ ആൾക്കാരെ അനുവദിക്കില്ല. പട്ടി പുല്ല് തിന്നൂല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ മാതിരി ഒട്ട് ചെയ്യൂല ചെയ്യേണ്ട പണി. എന്നാ ആർമിയുടെയൊക്കെ സഹായം നേരത്തെ ചോദിക്കണ്ടേ? കേന്ദ്രമായിട്ട് ബന്ധപ്പെടണ്ടേ? നീ കൊള്ളില്ലെങ്കിൽ കേരളത്തിനോട് പിന്നെ വേണ്ട ഫോഴ്സ് തരാൻ പറയണ്ടേ? അല്ലാതെ പിന്നെ അവർ റിക്വസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കോർഡിനേഷൻ ഇല്ലാതെ അവർക്ക് പോകാൻ പറ്റില്ല. അവിടെ നിന്ന് പോയവരെ തന്നെ കണ്ടല്ലോ, രഞ്ജിത്ത് ഇസ്രായേലെ അവരെ തളഞ്ഞതും പിന്നെ മനാഫിനെ പിടിച്ചടിച്ചതും. അവരുടെ നാട്ടുകാർ അവരഞ്ചാറ് പേരെ അടി കിടക്കുന്നുണ്ട്. എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല. 10-20 പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. എണ്ണല്ല, കൗണ്ടില്ല. അവിടെ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനൊന്നുമില്ല. ഇയാൾക്കെന്തോ ഇയാൾക്ക് ഒരു പിന്നെ മൾട്ടി മില്യനെയറാണ്, സുഖമാണ്, സ്വസ്ഥമാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനത്തെ ഒരു പിന്നെ ഉത്തരവാദിത്തമില്ലായ്മ ഉണ്ടാവുമോ? കേരളത്തിലുണ്ടോ? തമിഴ്നാട്ടിലാണെങ്കിൽ അടങ്ങിക്കുമോ സ്റ്റാലിൻ? കാര്യങ്ങൾ പെട്ടെന്ന് ഏകോപിപ്പിക്കില്ലേ?
UP-യിലാണെന്നുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥ് അടങ്ങി നിൽക്കുമോ? തെലങ്കാനയിലാണെങ്കിൽ കോൺഗ്രസിന്റെ രേവന്ത് റെഡ്ഡി അടങ്ങി നിൽക്കുമോ? ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചിട്ട് പിന്നെ നേരിട്ട് നൂലിൽ തൂക്കി ഇറക്കിയ നേതാക്കന്മാരാണ്. അടിത്തട്ടിൽ പണിയെടുത്ത് വന്നൊന്നുമല്ല, ബൂത്തിലും മണ്ഡലം കമ്മിറ്റിയിലൊന്നും പണിയെടുത്ത് വന്നൊന്നുമല്ല, മുദ്രാവാക്യം വിളിച്ചു വന്നൊന്നുമല്ല. കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് പർച്ചേസ് ചെയ്തു. അതിന്റെയൊക്കെ ഫലമാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുക.